A M kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു പാൽപ്പായസം ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ഓണമെല്ലാം അവിടെ അടുത്തെത്തിയാലോ, അപ്പോൾ ഓണത്തിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പാൽപ്പായസം. അതിനു വേണ്ടി ഞാൻ പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാൽപ്പൊടി ഞാനൊരു രണ്ട് ലിറ്റർ വെള്ളം ചൂടുവെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉണങ്ങലരിയാണ്, കഴുകി അരിച്ച് അതിൻ്റെ ആ മണലെല്ലാം കളഞ്ഞെടുത്തതാണ്. ഇനിയിപ്പോൾ ഞാൻ ഈ പാൽപ്പൊടി കലക്കിയത് ഞാനൊരു അഞ്ച് ലിറ്റർ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ പാൽപ്പൊടി കലക്കിയതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. മൊത്തം ഏഴ് ലിറ്ററാണ് പാലും. പാലിന് പകരം നമ്മൾ ഏഴ് ലിറ്റർ പാൽപ്പൊടി കൊണ്ടുണ്ടാക്കിയതാണിത്. ഏഴ് ലിറ്റർ ആണ് വെള്ളം, അല്ല സോറി പാല് പാൽപ്പൊടി കലക്കിയത്. അപ്പോൾ അതിലേക്ക് അത് നന്നായി തിളച്ചൊക്കെ വന്നതിന് ശേഷം ഞാൻ ഈ ഉണങ്ങല്ലരി കഴുകി വെച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. നമ്മൾ ഈ പാൽപ്പായസം ഉണ്ടാക്കുമ്പോൾ, പാൽപ്പായസം എന്ന് വേണ്ട, ഒരുവിധം പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പാലിൽ തന്നെ നമ്മൾ ഈ വേവിച്ചെടുക്കാൻ ശ്രമിക്കണം. അപ്പോഴേ നമ്മുടെ പായസത്തിന് ആ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ പായസം എങ്ങനെ വെച്ചാലും നന്നാവില്ല. അപ്പം ഞാൻ ഇതാ നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നതിലേക്ക് അരിയൊക്കെ ചേർത്ത് കൊടുത്ത് ഇനിയിപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറുക്കിയെടുക്കണം. അരി ആവുകൊണ്ട് തന്നെ അത്യാവശ്യം വേവുണ്ട്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്തതിന് വേവുണ്ടായിരുന്നു. വേവാനുള്ള സമയമുണ്ട്. അപ്പോൾ അത്രയൊന്നും ഇപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് കാണിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക തന്നെയാണ്. അപ്പോൾ നമുക്കിന്ന് ഞങ്ങളെ കുടുംബശ്രീൻ്റെ വക ഓണാഘോഷവും കുടുംബശ്രീ വാർഷികമൊക്കെയാണ്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങളത് ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഈ വർഷം പായസം വെച്ചിട്ട് ആഘോഷിക്കാമെന്ന് കരുതി. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ സദ്യ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നമ്മുടെ പായസമൊക്കെ കണ്ടല്ലോ, ഇവിടെ പാലൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകിയൊക്കെ ഒന്ന് അരി വെന്ത് വരുന്നുണ്ട്. ഇത് നന്നായി വെന്ത് കഴിഞ്ഞാൽ അരിയും പാലും കൂടെ ഒന്നിച്ച് ആവും. അതാണ് ഇതിൻ്റെ ആ ഒരു പരുവം. ഇതാ ഈ ഒരു സമയം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പാൽപ്പായസം ആവുകൊണ്ട് തന്നെ പഞ്ചസാരയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കട്ടെ. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഇത് കുറച്ചൊന്ന് ഈ കട്ട ഒന്നിങ്ങോട്ട് അയഞ്ഞ് ലൂസാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിത് ഇങ്ങനെ കട്ട ചെയ്യുന്ന കൊണ്ടുപോയി വെള്ളമൊന്നും ഒഴിക്കരുത്. അഥവാ ഇനി അങ്ങനെ വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ തിളപ്പിച്ചിട്ടുള്ള പാലോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പാൽപ്പൊടി തിളച്ച വെള്ളത്തിൽ ഒന്ന് കലക്കി യോജിപ്പിച്ചെടുത്തിട്ട് അതോ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിത് ഈ പഞ്ചസാര ചേർത്തപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് ലൂസായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പഞ്ചസാര അതിൽ നന്നായി ഒന്ന് മധുരമൊക്കെ പിടിച്ച് കഴിഞ്ഞു. അപ്പോൾ പിന്നെ അതിലേക്ക് നെയ്യാണ് ചേർക്കുന്നത്. നെയ്യും കൂടെ ചേർത്ത് കഴിഞ്ഞ് ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് മിൽക്ക് മേഡും കൂടെ ചേർക്കാം. മിൽക്ക് മേഡും ചേർക്കണം എന്നൊന്നുമില്ല, പക്ഷെ ഞാൻ കുറച്ചൊരു ടേസ്റ്റ് ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ് ചേർത്തത്. പിന്നെ ഏലക്ക ഒന്നും പൊടിച്ചിടുന്നില്ല, അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും വറുത്തിടുന്നൊന്നുമില്ല. നല്ല അടിപൊളി പാൽപ്പായസം ഇവിടെ റെഡിയായി. പാൽപ്പായസം ഈ വിധത്തിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.